മുഹമ്മയിലെ ജൂവലറി ഉടമ രാധാകൃഷ്ണൻ പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ട സംഭവം കടുത്തുരുത്തി പോലീസിനെതിരെ പ്രതിഷേധം ശക്തിപ്പെടുന്നു. വ്യാഴാഴ്ച പോലീസ് സ്റ്റേഷൻ മാർച്ച് നടക്കും. കടുത്തുരുത്തി സി ഐക്കെതിരെ നടപടി വേണമെന്ന് All Kerala Gold and Silver Merchants Association ആവശ്യപ്പെട്ടു.
ആലപ്പുഴ മുഹമ്മയിൽ രാജീവ് ജ്വല്ലറി ഉടമ രാധാകൃഷ്ണൻ പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ട സംഭവം അന്വേഷണത്തിൽ സർക്കാർ നിസ്സംഗത പുലർത്തുന്നുവെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയ് പാലത്ര ആരോപിച്ചു. ഫെബ്രുവരി ആറിന് മഫ്തിയിൽ പോലീസ് കടയിലെത്തി കസ്റ്റഡിയിലെടുത്ത രാധാകൃഷ്ണനെ കടുത്തുരുത്തി എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ പോലീസുകാർ ചേർന്ന് ഭീകരമായി മർദ്ദിച്ചു എന്ന് പറയപ്പെടുന്ന മൊഴികൾ ശരിവയ്ക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടും എസ് എച്ച് ഒക്കെതിരെയും പോലീസിനെതിരെയും നടപടിയെടുക്കുന്ന കാര്യത്തിൽ സർക്കാർ അമാന്തിക്കുന്നതായി റോയ് പറഞ്ഞു. മരണപ്പെട്ട രാധാകൃഷ്ണന്റെ കുടുംബാംഗങ്ങൾ മാർച്ച് ആറിന് കടുത്തുരുത്തി സി ഐ ഓഫീസിലേക്ക് മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എസ് എച്ച് ഒയെ മാറ്റി നിർത്തി നീതിപൂർവമായ അന്വേഷണം പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും രാധാകൃഷ്ണന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും A K G S M A ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് A K G S M A chairman doctor B ഗോവിന്ദന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയെന്നും സംഭവത്തെ സർക്കാർ നിസ്സാരവൽക്കരിക്കരുതെന്നും A K G S M A ജില്ലാ ഭാരവാഹികളായ നസീർ പുന്നക്കൽ, എബി തോമസ്, കെ നാസർ എന്നിവർ ആവശ്യപ്പെട്ടു. WIN media, Alappuzha.